നമസ്കാരം. കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമം റിപ്പോർട്ടർ ചാനൽ അവർ ചില കാർഡുകളും മറ്റുമൊക്കെ പുറത്തേക്ക് വിടുന്നു. നാളെ, അതായത് ഇന്ന് രാവിലെ എട്ട് മണിക്ക് കേരളത്തിനെ നടുക്കുന്ന ചില ബ്രേക്കിംഗ് ന്യൂസ് അവർ പുറത്തുവിടുന്നു എന്ന തരത്തിലാണ് രണ്ട് മൂന്ന് തവണയായിട്ട് അവരത് തന്നെ സൂചിപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ സ്വാഭാവികമായിട്ടും ചിലരെങ്കിലും എന്താണ് ഇവർ പുറത്തേക്ക് വിടാൻ പോകുന്ന ഈ ബ്രേക്കിംഗ് ന്യൂസ് എന്ന് കാതോർത്തിരുന്നു, അല്ലെങ്കിൽ അത് കാണാൻ വേണ്ടിയിരുന്നു. എന്നിട്ട് ഇന്ന് രാവിലെ ആയി കഴിഞ്ഞപ്പോൾ പൾസർ സുനി എന്ന വ്യക്തി അദ്ദേഹം ആരോടോ സംസാരിക്കുന്നു, ആ കൂട്ടത്തിൽ ഒളിക്യാമറ വെച്ച് പിടിച്ചതാണ് എന്ന തരത്തിലാണ് ഇവർ ആ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. ഏതാണ്ട് ഒന്നര കോടി രൂപയോളം പറഞ്ഞിട്ടാണ് ആ കൊട്ടേഷൻ ഏറ്റെടുത്തത്. ഇനി എൺപത് ലക്ഷം രൂപ കിട്ടാനുണ്ട് എന്ന തരത്തിലാണ്. ഇതാണ് കേരളത്തിനെ ഞെട്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കൊണ്ടുവന്നത്. അത് ഒന്നിന് പുറകെ ഒന്നായിട്ട് ഈ വാർത്ത തന്നെ അവർ ഒന്നിലേറെ തവണ അവരിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. എന്താണ് അവർ ഈ ഇതിനിടയ്ക്ക് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവും. ഒരു സിനിമയെ പറഞ്ഞ പോലെ കൊടുങ്കാറ്റിൽ ആന പാർ നിൽക്കുമ്പോഴാണ് അവൻ്റെ അമ്മൂമ്മയുടെ കോണകം പാറിയ കഥയും പറഞ്ഞുകൊണ്ട് വരുന്നത് എന്ന് പറഞ്ഞ പോലെ ഒരു സംഗതിയായിപ്പോയി. ഇപ്പോൾ ഇതിനു മുമ്പ് തന്നെ കുറച്ച് ദിവസമായിട്ട് എമ്പുരാൻ വിവാദമൊക്കെ ഉണ്ട്. അങ്ങനെ നാനാ വഴിയിൽ നിന്നും ചില സംശയ മുനകളെല്ലാം പൃഥ്വിരാജ് എന്ന നടനിലേക്ക് വന്നിരിക്കുമ്പോഴാണ് ഇതാ കുറേ വർഷം കൊണ്ട് ഉള്ള ഒരു കേസാണെന്ന് എന്ന് നമുക്കറിയാം. അപ്പോൾ അതിങ്ങനെ ഒരുപാട് ചർച്ചയായിട്ടുണ്ട് ആളുകൾ. പെട്ടെന്ന് വീ പിന്നെയും ഈ ദിലീപിൻ്റെ പേര് ഇതിലേക്ക്, അതായത് ചർച്ചയിൽ വരണം, മലയാളികൾ അത് വീണ്ടും ചർച്ച ചെയ്യണം, അതിനുള്ള ആ ഒറ്റ ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം പിന്നെയും പിടിച്ചോണ്ട്. അല്ല അല്ലെങ്കിൽ പിന്നെ ഈ പൾസർ സുനി എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും മലയാളിക്ക് വല്ല ഞെട്ടലും ഉണ്ടാവുമോ? കാരണം നമ്മൾ കുറേ ആയിട്ട് കേൾക്കുന്നു ഈ ദിലീപിൻ്റെ കേസിൽ ദിലീപ് പൾസർ സുനി എന്നത് കേൾക്കാൻ തുടങ്ങിയിട്ട് ആറോ ഏഴോ വർഷങ്ങളായി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥരാണ് കേരള പോലീസ് എന്നാണ്, അല്ലെങ്കിൽ ആ അതാണ് അവരാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസ് എന്നൊക്കെയാണ് തള്ളിമറിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ വർഷമായിട്ട് നമ്മളത് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവർ ഈ ആറേഴ് വർഷമായിട്ടും അന്വേഷിക്കുന്നു. ദിലീപ് കുറ്റവാളിയാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കണം, അതല്ല അദ്ദേഹം നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തെ വെറുതെ വിടണം. കാരണം ഒരാ ഒരു വ്യക്തിയെ എത്ര കാലം എന്ന് പറഞ്ഞുവിട്ടാണ് ഇങ്ങനെ ഇരുട്ടിൽ പിടിച്ച് നിർത്തുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സിനിമാ മേഖലയിലുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നല്ല സമയമാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഈ കേസ് അദ്ദേഹത്തിൻ്റെ കരിയറിന്, അദ്ദേഹത്തിൻ്റെ ഈ സിനിമാ മേഖലയെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു രാമലീല എന്നൊരു സിനിമ വിജയിച്ചതിന് ശേഷം മറ്റേതെങ്കിലും സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ അല്ലെങ്കിൽ വിജയിക്കുക ഉണ്ടായിട്ടില്ല ഇവിടെ. ഒന്നാമതേ ഇദ്ദേഹമായതുകൊണ്ട് സിനിമ കാണാൻ പോകത്തില്ല എന്ന് തീരുമാനിച്ചവരുണ്ട്. കാരണം ഈ ഒരു ആരോപണ ആരോപണ ചെളിയിൽ അദ്ദേഹം നിൽക്കുന്നതുകൊണ്ട്. അത് തീർച്ചയായിട്ടും ഇവിടുത്തെ പോലീസും ഇവിടുത്തെ നിയമ സംവിധാനവും അദ്ദേഹം ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഉള്ള ശിക്ഷ എത്രയും പെട്ടെന്ന് കൊടുക്കുക, അല്ല എങ്കിൽ അദ്ദേഹം നിരപരാധിയാണെന്ന് കണ്ട് വെറുതെ വിടുക. അല്ലാതെ ഇങ്ങനെ മാധ്യമ വിചാരണ ചെയ്യാനും കൂടെ കൂടെ കൊത്തിപ്പെറുക്കാനും കൊത്തിപ്പറിക്കാനും അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേസ് വരുമ്പോൾ അതിനെ വഴിതിരിച്ച് മാറ്റാനുള്ള ഒരു ഉപാധിയായിട്ട് മാത്രം ദിലീപ് എന്നൊരു വ്യക്തിയെ ഇവർ കാണുകയും ഇങ്ങനെ ഓരോ കൃത്യമായ ഇടവേളകളിലും കൊത്തിപ്പറിക്കുകയും ചെയ്യുന്ന അത് ശരിയല്ല. ഇനി മറ്റൊരു സംശയമുണ്ട്, ഈ റിപ്പോർട്ടർ ചാനൽ യഥാർത്ഥത്തിൽ ഈ ദിലീപിൻ്റെ വാർത്തയാണോ കൊടുക്കേണ്ടത് അല്ലെങ്കിൽ പുറത്ത് വിടേണ്ടത് എന്ന കാര്യത്തിലൊരു സംശയമുണ്ട്. കാരണം ഇത് ഈ ദിലീപ് അതുപോലെ തന്നെ പൾസർ സുനി, ഇത് ഇവരുടെയൊക്കെ കാര്യങ്ങൾ ഓരോ ചാനലിലും അവർ നേരത്തെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. അവരെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു ബ്രേക്കിംഗ് ന്യൂസ് വരുമ്പോൾ അത് കിട്ടിയില്ല എങ്കിൽ അവരുദ്ദേശിച്ച സമയത്തത് എയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പകരം എടുത്ത് മാറ്റി അടിക്കാൻ വേണ്ടിയിട്ടുള്ള വെച്ചിരിക്കുന്ന ഒരു ആയുധം പോലെയാണ് ഈ സാധനത്തിനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരുപക്ഷെ വേറൊരു സംഗതിയായിരിക്കും കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടാവുക. റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞാൽ അവർക്ക് മറ്റേതെങ്കിലും ഒരു പ്രമുഖൻ്റെ ഏതെങ്കിലും പ്രമാദമായിട്ടുള്ള സംഗതി അവരുടെ കയ്യിൽ എത്തിയിരിക്കാം. അപ്പോൾ അവർ ഒരു കാർഡായിട്ട് വിടുന്നു, നാളെ എട്ട് മണിക്ക് ഞങ്ങൾ കേരളത്തിന് നടുക്കുന്ന വാർത്ത പുറത്തേക്ക് വിടാൻ പോകുന്നു എന്ന് പറയുന്നു. തുടർന്ന് അവരുടെ തന്നെ ആളുകൾ ആ ആളുമായിട്ട് ബന്ധപ്പെടുന്നു, നിങ്ങളുടെ ഒരു സംഭവം ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ അത് പുറത്തേക്ക് വിടുന്നു. അത് പുറത്തേക്ക് വിടാതിരിക്കണമെങ്കിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ അല്ലെങ്കിൽ വിലപേശലൊക്കെ അവിടെ നടന്നു കാണും. അവർ ആവശ്യപ്പെട്ട സംഗതികൾ അവർക്ക് കിട്ടിയപ്പോൾ അത് മാറ്റിയിട്ട് പകരം അവർ പറഞ്ഞ സമയത്തേക്ക് ദിലീപിൻ്റെ കേസ് പുറത്ത് വിട്ടാ വിട്ടതാവാനാണ് സാധ്യത. കാരണം ചാനൽ ഏതാണ് എന്ന് കൂടി നോക്കണം. ഇതിനകം തന്നെ മരമുറി കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകളാണ് അതിൻ്റെ ഉടമസ്ഥരും മറ്റുമൊക്കെ. ഒട്ടും വിശ്വാസ്യതയില്ലാത്ത ഒരു ചാനൽ, ആ അവിടെ തന്നെ പ്രവർത്തിക്കുന്ന അരുൺകുമാർ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇവിടെ കലോത്സവത്തിൻ്റെ ഇടയ്ക്ക് പോലും രണ്ട് മാധ്യമ പ്രവർത്തകരെ വേഷം കെട്ടിച്ച് അവിടെ വിട്ടിട്ട് കൊച്ചു പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികളോട് ഒരു ആവശ്യമില്ലാത്ത രീതിയിലുള്ള നാടകം കളിക്കുകയും ഒടുവിൽ കേസാവുകയും ഹൈക്കോടതി തന്നെ ഇത് ഒരു മാധ്യമപ്രവർത്തനം ചെയ്യേണ്ട പണിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പോക്സോ കേസ് പോലും എടുത്താണ്. അപ്പോൾ അങ്ങനെ പോലും കറപറ്റി നിൽക്കുന്ന ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു ചാനലാണ് ഈ തെമ്മാടിത്തരവും കൊണ്ടുവന്നത്. ഇതിനിടയ്ക്ക് ദിലീപ്, പൾസർ സുനി എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഏത് മലയാളിയാണ് ഞെട്ടുന്നത്? അപ്പോൾ ഞെട്ടിക്കുന്ന വാർത്ത അല്ലെങ്കിൽ കേരളത്തിൽ നടുക്കുന്ന വാർത്ത എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നത് ഇതല്ല എന്ന കാര്യം ഉറപ്പാണ്. ചാനൽ റിപ്പോർട്ടർ ആയതുകൊണ്ട് ഉറപ്പായിട്ട് നൂറ് ശതമാനം നമുക്കത് വിശ്വസിക്കാം. ഇവർ ഇവർ ഉടായ്പ പരിപാടിയെ കാണിക്കൂ. യഥാർത്ഥത്തിൽ പുറത്തേക്ക് വിടേണ്ടത് വേറെ ഏതോ വാർത്തയായിരുന്നു. അത് അവർ വിചാരിച്ച പോലെ തന്നെ അവർക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിക്കാണും. അതിനാൽ തൽക്കാലം ദിലീപിൻ്റെ നെഞ്ചത്തേക്ക് കയറാം എന്നവർ വിചാരിച്ച് കാണും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദിലീപ് ഒരു മനുഷ്യൻ കൂടിയാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യവും അവകാശവും എല്ലാം ഉണ്ട്. അദ്ദേഹം ഇക്കാലം അത്രയും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എത്രയും വേഗം വിചാരണ തീർക്കണം, ഞാൻ കുറ്റവാളിയെങ്കിൽ എന്നെ ശിക്ഷിക്കുക, അല്ലെങ്കിൽ എന്നെ വെറുതെ ഏറ്റവും വേഗത്തിൽ വിചാരണ തീർക്കണമെന്നാണ് ആരോപണ വിധേയനായിട്ടുള്ള ആളാണ് ആവശ്യപ്പെടുന്നത്. സാധാരണ ഇവിടെ ഓരോ തവണയും കേസ് വിളിക്കുമ്പോൾ ഈ പറയുന്ന അതിജീവിതയോ അല്ലെങ്കിൽ അതിജീവിത അതിജീവിതയോട് ബന്ധപ്പെട്ട ആളുകൾക്കുള്ള അസൗകര്യമൊക്കെ കൊണ്ട് കേസ് നീണ്ട് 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 പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആളുകൾക്ക് നേരത്തെയുള്ള ദിലീപിനോടുള്ള ആ മനോഭാവം മാറി ഇദ്ദേഹം നിരപരാധിയാണോ എന്നൊക്കെ ആളുകൾ ചിന്തിച്ചു തുടങ്ങുകയും ചിന്തിച്ചു തുടങ്ങുന്നു. അങ്ങനെ ചിന്തിച്ചാലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ പൃഥ്വിരാജിൻ്റെ കേസിൽ തന്നെ പല വിവാദങ്ങളിങ്ങനെ ഉയർന്നു വന്ന കൂട്ടത്തിൽ പലരും കമൻറ്റായിട്ടും പോസ്റ്റായിട്ടും ഒക്കെ ഇട്ടിരിക്കുന്നത് കണ്ടു. ഇനി ഇവന്മാരെല്ലാം കൂടെ കൂടിയാണോ ദിലീപിനെ അന്ന് ചതിച്ചത്, ഒതുക്കിയത്, ഒതുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ? എന്തൊക്കെ പറഞ്ഞാലും ദിലീപ് മലയാള സിനിമയിൽ ശക്തനായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലെ സോ കോൾഡ് മട്ടാഞ്ചേരി മാഫിയ ഒന്നും ഇല്ലായിരുന്നു. അവർ അവരുടെ ഒരു അഭ്യാസവും നടക്കില്ലായിരുന്നു. ഇത്രയേറെ മയക്കുമരുന്നതിൻ്റെ ഈ ഒഴുക്കും ഈ സിനിമാ മേഖലയിൽ ഇല്ലായിരുന്നു എന്നൊക്കെ ഇപ്പോൾ ആളുകൾ പറയുന്നു സംസാരിക്കുന്നൊക്കെയുണ്ട്. നമുക്കറിയില്ല ഇത് എന്തൊക്കെയാണ് സത്യമെന്ന്. എന്തായാലും ഇങ്ങനെ ഈ ഇവർക്ക് ഉദ്ദേശിച്ച വാർത്ത കിട്ടിയില്ലെങ്കിൽ എന്നാൽ പിന്നെ ദിലീപിൻ്റെ നെഞ്ചത്തേക്ക് കയറാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ പ്രവണതയുണ്ടല്ലോ, അതത്ര ശരിയായിട്ടുള്ളതല്ല. ദിലീപ് അല്ലെങ്കിൽ പൾസർ സുനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ ഞെട്ടും എന്ന് വിചാരിക്കാനും മാത്രം മൂഢന്മാരൊന്നുമല്ല മാധ്യമപ്രവർത്തകർ എന്നാണ് വിശ്വാസം. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വേറെ ചില കളികളായിരിക്കാം നടന്നിരിക്കുക. ഞാൻ ഇടയ്ക്ക് പറഞ്ഞ പോലെ ഇവിടെ വലിയ വഖഫ് നിയമ ഭേദഗതിയും നിയമം പാസ്സായതുമൊക്കെ ആണ് ഇവിടെ വലിയ ചർച്ചയായിട്ട് നിൽക്കുന്നത്. ഈ കൊടുങ്കാറ്റിൽ ആന പാറിയിരിക്കുമ്പോഴാണ് റിപ്പോർട്ടർ ചാനലും പിന്നെ അവരുടെയൊക്കെ അമ്മമ്മയുടെ കോണാൻ പാറിയ കഥയും കൊണ്ടുവരുന്നത്. നിനക്കൊന്നും വേറെ പണിയില്ലേ എന്ന് മാത്രമേ ലളിതമായിട്ട് ചോദിക്കാനുള്ളൂ.